തത്തൈതാം തിത്തൈതാം തത്തൈതാം തിത്തൈതാം തത്തൈതാഹ തിത്തൈതാഹ തത്തൈതാഹ തിത്തൈതാഹ തിത്തൈതാം തത്തൈതാം തിത്തൈതാം തത്തൈതാഹ തിത്തൈതാഹ തത്തൈതാഹ തിത്തൈതാഹ തത്തൈതാഹ തിത്തൈതാഹ. എന്താ വർണ്ണമോള് നിർത്തിയത്?
ഗുരുപുത്രി എന്നെ മാത്രമാണല്ലോ ശ്രദ്ധിക്കുന്നത്. വേദ കള്ളച്ചുവടിൽ വെക്കുന്നത് കണ്ടില്ലേ?
വേദയുടെ ചുവടുകൾ വർണ്ണമോൾ എങ്ങനെയാണ് കണ്ടത്?
എനിക്ക് കണ്ണില്ലേ?
എന്റെ ചുവട് തെറ്റിയിട്ടില്ല.
വേദക്കുട്ടി സംസാരിക്കണ്ട. വർണ്ണമോളെ, ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, വർണ്ണമോൾക്ക് സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തത് അന്യരെ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. വർണ്ണമോള് വർണ്ണമോളുടെ ചുവടുകൾ ശരിയാക്കൂ, എന്നിട്ടാണ് മറ്റൊരാളെക്കുറിച്ച് വിമർശിക്കേണ്ടത്.
വേദക്കുട്ടി എന്നെ കുറിച്ച് പറയുമ്പോൾ ഗുരുപുത്രി ഇങ്ങനെ പറയാറില്ലല്ലോ. അതെന്ത് ഇവൾക്ക് മാത്രം ഒരു പ്രത്യേകത?
നോക്കൂ കുട്ടി, ആദ്യം മനസ്സിൽ നിന്നും അഹങ്കാരം മാറ്റൂ, എന്നാലേ പറഞ്ഞു തരുന്നതൊക്കെ മനസ്സിലാവൂ. ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, എന്റെ കാര്യങ്ങൾ മാത്രമാണ് നടക്കേണ്ടതെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ ഒരാളെ തിരുത്താൻ ആരെക്കൊണ്ടും പറ്റില്ല. എനിക്ക് നിങ്ങൾ രണ്ടുപേരും പ്രിയപ്പെട്ടതാണ്. ആരോടും ഇഷ്ടക്കുറവോ കൂടുതലോ ഇല്ല. പക്ഷേ നിങ്ങളിലൊരാൾ നല്ലത് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നല്ലത് പറയാനും നിങ്ങളിലൊരാൾ മോശം കാര്യം ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനും എനിക്ക് പറ്റണം. തുടർന്ന് ചെയ്യൂ. സ്വന്തം ചുവടുകൾ അത് മാത്രം ശ്രദ്ധിച്ചാ മതി.
ഉം.
ഉം, ചെയ്യൂ.
പ്രിയംവദേ, വരൂ.
ഉം. എന്താ?
മറ്റൊന്നും തോന്നരുത്. ക്ഷമ എന്നത് ഞാൻ പഠിച്ചത് പ്രിയംവദയുടെ അച്ഛനിൽ നിന്നാണ്. അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി കണ്ട് ഒരുപാട് അത്ഭുതവും തോന്നിയിട്ടുണ്ട്. ഇവർ കുഞ്ഞുങ്ങളല്ലേ? കുഞ്ഞുങ്ങളോട് കുറച്ചുകൂടി കാരുണ്യമുള്ള രീതിയിലല്ലേ സംസാരിക്കേണ്ടത്?
ക്ഷമിക്കണം, എനിക്ക് അറിവ് കുറവാണ്, ഗുരുനാഥന്മാരും കുറവാണ്. ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടേ ഈ അറിവുണ്ടാകൂ എന്ന അഹങ്കാരവും ഇല്ല.
ഞാൻ പറഞ്ഞത് പ്രിയംവദയ്ക്ക് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു.
സത്യം പറയാലോ, എനിക്കൊട്ടും ഇഷ്ടായില്ല. ഇവരെന്റെ കുട്ടികളാണ്. എന്റെ വാക്കുകളുടെ മൂല്യവും മൂല്യക്കുറവും അവർക്ക് നന്നായി തിരിച്ചറിയാം. മൂന്നാമതൊരാളത് കേൾക്കണമെന്ന് എനിക്ക് നിർബന്ധവും ഇല്ല. അയാൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതും ഇഷ്ടമല്ല.
എത്ര തളർത്തി പറഞ്ഞാലും ഇതൊരു അഹങ്കാരമാണ്.
അങ്ങനെയാണെന്ന് കൂട്ടിക്കോളൂ. എല്ലാവരും അങ്ങേപോലെ മഹാന്മാരാവാൻ പാടില്ലല്ലോ. അച്ഛന്റെ അടുത്തേക്ക് ചെന്നോളൂ. സഞ്ചാരക്കഥകൾ അച്ഛനിഷ്ടമാണ്, എനിക്കിഷ്ടമല്ല.
തത്തൈ താഹ തിത്തൈ താഹ തത്തൈ താഹ തിത്തൈ താഹ തത്തൈ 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 താഹ.
അമ്മേ, ദേശമംഗലത്തമ്മയുടെ നടയിലെത്തണമെന്നുള്ള അമ്മയുടെ ആഗ്രഹം സാധിച്ചു. ഇതാണ് ക്ഷേത്രം.
എന്റെ ദേവി, കാത്തുകാത്തിരുന്ന് ഒടുവിൽ നീ എന്നെ ഇവിടെ എത്തിച്ചല്ലോ. എന്റെ അമ്മേ, എന്റെ അമ്മേ, ദേവി, ദേവി, മഹാമായേ, അമ്മേ,
അമ്മേ ദേവി,
അമ്മേ, ദേവി.
ആ, ദേശമംഗലത്തുള്ളവര് അല്ലാന്ന് തോന്നുന്നു.
അല്ല, ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്.
ഞങ്ങൾ ആഴിമലക്കാരാണ് തിരുമേനി.
ആ
ഇതെന്റെ മകൻ, എന്റെ മകന്റെ ഭാര്യ.
ആ ആ
എനിക്ക് വയ്യാതായിട്ട് കുറച്ചു നാളായി. തീർത്തും കിടപ്പിൽ തന്നെയായിരുന്നു. ഇപ്പോ ഒന്ന് എഴുന്നേറ്റ് നടക്കാനുള്ള പാകമായി. ദേശമംഗലത്തെ അത്ഭുത കഥകൾ ഓരോന്നും കേട്ടോണ്ടിരിക്കുമ്പോ ഈ നടയും ഇവിടത്തെ ദേവീരൂപവും തന്നെയായിരുന്നു മനസ്സിൽ. എനിക്ക് സംശയമില്ല, അമ്മയുടെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയത്.
അമ്മയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് നിത്യേന നടയിലെത്തുന്നവർ എന്നോട് പറയാറുണ്ട്. പരമകാരുണ്യവതിയായ അമ്മ ഭക്തരെ കൈവിടില്ല. മനസ്സ് നിറയെ പ്രാർത്ഥിച്ചോളൂ. ഉം.
ദേവിയുടെ രൂപത്തിന് എന്തൊരു ചൈതന്യം, മനസ്സിന് വല്ലാത്തൊരു കുളിർമ വന്നതുപോലെ. സഹദേവ, വഴിപാടുകളൊക്കെ കഴിക്കണം.
അതിനെന്താ അമ്മേ, എല്ലാം കഴിക്കാം.
ആ ആ എന്റെ അമ്മേ ദേവി.
അമ്മ വരൂ, ഇവിടെ ഇരുന്നോളൂ അമ്മേ.
ആ അമ്മേ ദേവി.
ഞങ്ങൾ പോയി വഴിപാട് കഴിച്ച് പ്രസാദം വാങ്ങി വരാം.
ഉം
ഞങ്ങൾ കൂടെ ഇരിക്കണോ അമ്മേ?
വേണ്ട മോളെ, ഈ നടയിലിരിക്കുമ്പോ അമ്മയ്ക്ക് ഒരു ക്ഷീണവും തോന്നില്ല. നിങ്ങൾ പോയിട്ട് വരൂ. എന്താടാ?
ഒന്നുമില്ലമ്മേ.
എന്നാൽ പോയിട്ട് വാ. ഉം.
ഉം.
അമ്മേ ദേവി മഹാമായേ,
എന്താ
വൈജയന്തി,
എല്ലാം പറഞ്ഞു ഉറപ്പിച്ചതല്ലേ, പിന്നെന്താ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്? വാ.
അമ്മേ ദേവി മഹാമായേ,
എന്തൊരാശ്വാസം ഭഗവാനെ. വേഗം വാ ഇങ്ങോട്ട്.
അമ്മേ ദേവി, എന്റെ മോനെ അവന്റെ ഭാര്യയും കാത്തോളണേ, കാത്തോളണേ.